ഹലോ, ഒത്തിരി ദിവസമായി ഞാൻ പോകണമെന്ന് വിചാരിക്കുന്നു കേട്ടോ വെള്ളൂർക്കാവ് അമ്പലത്തിൽ. അപ്പം മോള് വന്നാലാട്ടോ ഞാൻ പോവുള്ളൂ. അപ്പം ഞാൻ കുഞ്ഞാവനെ എടുത്ത് നേരെ ഓട്ടോ കയറാൻ പോകുന്ന കേട്ടോ വീട്ടിൻ്റെ മേലെ. അങ്ങനെ ഞങ്ങൾ പോയിട്ട് ഫസ്റ്റ് ഞങ്ങൾ വടേരി അമ്പലത്തിൽ ശിവക്ഷേത്രത്തിലാട്ടോ പോയേ. അപ്പം അമ്മൂതാ റെസീറ്റ് മുറിക്കാൻ നിൽക്കുന്നു കേട്ടോ. അപ്പോഴത്തേക്കും അച്ഛൻ്റെ പെങ്ങളുണ്ടായിരുന്നു കേട്ടോ, അച്ഛൻ്റെ ഇളയ പെങ്ങളുണ്ടായിരുന്നു അവിടെ. ഇത് നമ്മുടെ പിന്നെ മാനന്തവാടി ശിവക്ഷേത്രം കേട്ടോ. ഇവിടെ ഞാൻ ഇടയ്ക്ക് പോകാറുണ്ട്. ഇടയ്ക്ക് പോകുന്ന ദിവസമൊക്കെ ഞാൻ വീഡിയോ ഇടാറുണ്ട് കേട്ടോ ശിവക്ഷേത്രം. അപ്പം മിക്ക ദിവസം ഇവിടെ ഞാൻ പോകാറുള്ളൂ. വെള്ളൂർക്കാവിൽ അങ്ങനെ പോക്കില്ല. ഇവിടുന്ന് കുറച്ച് പോയാൽ മതി വെള്ളൂർക്കാവിലോട്ട് കേട്ടോ. ഞാനങ്ങനെ പോകലില്ല. പോകണം എപ്പോഴെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പോകാനൊരു ഇഷ്ടമുള്ളൂ. ഒറ്റയ്ക്കല്ലേ, ഒറ്റയ്ക്കാകുമ്പോൾ ഇവിടെ അടുത്ത് പോയി തൊഴുതിട്ട് വേഗം വരാറേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ എന്താക്കി അവിടുന്ന് തൊഴുത് വേഗം, ശനിയാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അവിടെ. അവിടുന്ന് കഴിഞ്ഞ് നേരെ താഴെ വന്നപ്പം രാവിലെ ഒന്നും കഴിക്കാതെയാട്ടോ പോയേ. അപ്പം ഞങ്ങളെന്താക്കി, അച്ഛൻ്റെ ഇളയ പെങ്ങളാട്ടോ ഇത് കുഞ്ഞാവനെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളെന്താക്കി ഒരു ചായ കുടിച്ചിട്ടോ. ഞാനൊരു മസാല ദോശയും കഴിച്ച് നെയ് റോസ്റ്റും ദോശയെല്ലാം കൂടി ഞങ്ങളങ്ങനെ മൂന്ന് പേരും കഴിച്ച് അവിടുന്ന് ഞങ്ങളെന്താക്കി നേരെ വെള്ളൂർക്കാവിൽ പോയി. വെള്ളൂർക്കാവിൽ പോയിട്ട് അവിടുന്ന് അവർ രണ്ട് റെസീറ്റൊക്കെ മുറിച്ച് അവിടുന്ന് എന്തൊക്കെ കഴിക്കാനുണ്ട് അതെല്ലാം കഴിച്ച് ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ അവിടെ ഫോട്ടോ എടുക്കാൻ പറ്റൂലെന്ന് തോന്നുന്നു. അവിടുന്ന് ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇറങ്ങി വന്ന് ഓരോ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ അതാണ് കണ്ടോ സ്റ്റെപ്പ് കണ്ടോ. നമ്മൾ പോകുന്നത് വേറെ വഴി കൂടി കേട്ടോ, അപ്പുറത്ത് കൂടെ ഒരു വഴിയുണ്ട് കേട്ടോ, അതിലെയാണ് പോകുന്നത്. വരുമ്പോൾ നമ്മൾ ഇറങ്ങി ഇതിലേ വരിക. സ്റ്റെപ്പ് കണ്ടില്ലേ, ഇത്രയും സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോഴത്തേക്ക് ഇരിക്കാനൊക്കെ സീറ്റുണ്ട് കേട്ടോ. പകുതി പകുതി സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ ഇരിക്കാനുള്ള സീറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇരുന്ന് പതുക്കെ താഴെ എത്തി. താഴെ എത്തി ഇവിടെ ആദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് അങ്ങ് വരെ മണ്ണിട്ട റോഡായിരുന്നു. ഇപ്പം അത് നന്നാക്കിയത്. വരുമ്പോൾ കണ്ടോ ഇത് ക്ഷേത്രം കേട്ടോ, ഇത് ആദ്യമേ ഉള്ളതാണ്. ഇത് ഇവിടം കഴിഞ്ഞിട്ടായിരുന്നു എല്ലാവരും കയറിപ്പോകുന്നതും കയറി ഇറങ്ങി വരുന്നതും. ഇപ്പം നേരെ തിരിച്ച് അപ്പുറത്ത് കൂടെ വഴിയായിട്ടോ. പോകുമ്പോൾ അതിലേ പോവാം, വരുമ്പോൾ ഇതിലേ വരാം. അപ്പോൾ ഉത്സവമാകുമ്പോൾ ഇവിടെയെല്ലാം കടകളായിരിക്കും. ഉത്സവമാകുമ്പോൾ അന്ന് ഞാൻ വീഡിയോ ഇടാം കേട്ടോ ഇതിൻ്റെ. പിന്നെ മാർച്ച് മീൻ 1 തുടങ്ങും ഉത്സവം, 14 ദിവസം. പിന്നെ നമ്മളെന്താക്കി വേഗം തൊഴുത് ഇപ്പുറത്തോട്ട് കടന്നു. ഇപ്പുറത്തോട്ട് കടന്നിട്ട് ഇത് കണ്ടപ്പോഴാ ഈ അമ്പലത്തിൻ്റെ ഒരു ഭാഗമാട്ടോ ഈ പുഴ, ഇപ്പുറം റോഡിൻ്റെ ഇപ്പുറം. ഇവിടെ നമ്മുടെ പിന്നെ വെള്ളൂർക്കാവിന് ഉത്സവം തുടങ്ങുന്ന സമയത്ത് അവിടെ നമ്മളെ ഈ ഭക്ഷണം വെക്കുന്ന ചെമ്പെല്ലാം ഈ പുഴയിൽ ഉണ്ടാകുക. അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, അതെനിക്ക് ശരിക്കും അറിയില്ല. അപ്പം പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങ് പോന്ന്. പിന്നെ ഞാൻ എന്താക്കി കുറച്ച് ചെറിയ ചെറിയ ചന്ദനത്തിരി ഇതങ്ങനത്തെ സാധനങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ മേടിക്കണമായിരുന്നു കേട്ടോ. അമ്മൂനും വേറെ എന്തൊക്കെയോ മേടിക്കണമായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ എന്താക്കി ഒരു കടയിൽ കയറി കേട്ടോ.
ഇവിടെ മാനന്തവാടി ഒരു ബഡാ ബസാർ എന്ന് പറഞ്ഞൊരു കടയുണ്ട്, അവിടെ കയറി. ഇത് പുൽക്കൂട്. ഞാൻ വിചാരിച്ചു ആദ്യം ഇത് കിളിക്കൂടാന്ന് വിചാരിച്ചു കേട്ടോ, പുൽക്കൂട് കണ്ടിട്ട്. അതെല്ലാം മേടിച്ച് ഓരോന്ന് എന്തൊക്കെയോ മേടിച്ച്. പിന്നെ ഇതാ പുൽക്കൂടിൻ്റെ സാധനങ്ങളൊക്കെ ഇതിവിടെ ഒരുക്കി പെറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ക്രിസ്മസ് ആയില്ലേ, അത് കാരണം അതെല്ലാം ഇതാ ഇവിടെ എടുത്ത് വെച്ചിട്ട് ഞങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ച് കുറച്ചിപ്പുറത്തോട്ട് വന്നപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ കമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അമ്മു അതിലെല്ലാം പോയി, ഞാനവിടെ ഇരുന്ന് അച്ഛൻ്റെ പെങ്ങളും അമ്മുവും കൂടി കമ്മലും ഒക്കെ എടുക്കാൻ വേണ്ടി പോയി. ഇത്രയേ ഉള്ളൂ വീഡിയോസ്.